സലാം ബാബാ. കേട്ടോ.
رسول الله صل على محمد محمد والي محمد صلوات صل على لا إله إلا الله لا إله إلا الله لا إله إلا الله
ചെറിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിൽക്കുന്നുണ്ടേ. ഇതാ അവിടെ. സവർ സവർ മുത്തുമണികളെ, നമ്മളെ ഫ്രണ്ടിന്റെ കല്യാണം താണ്ടോ. ഇതൊക്കെ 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 ഗായ്സ്, ഇന്ന് നമ്മളെ ഫ്രണ്ട് ഷാബാന്റെ കല്യാണമാണ് കേട്ടോ. അപ്പൊ അതവിടെ ഫുള്ള് വണ്ടികളുണ്ട്. അത് ഹക്കീം ടീം ഇതാ വണ്ടി കണ്ടോ, ലെക്സസിൽ സെറ്റ് ആക്കി അതിനുള്ളിൽ ഇരിക്കുന്നുണ്ട് ആള്.
سوي سوي ترتيب، سوي ترتيب.
ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ആ വണ്ടിയിലേക്ക് കയറി നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ, ഷാബാൻ എന്നാണ് പേര്. അപ്പോൾ ഓൻ്റെ കല്യാണമാണ്. ഇവിടെ വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അബു ജാസിം ഹിന മൗജൂദ്. ഓക്കെ ഓക്കെ ഹബീബി, زين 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 الحمد لله كويس. ഓക്കെ ഹബീബി തയ്യ്. ഈ വണ്ടിയിൽ നമ്മളെ ഹക്കീമും പിന്നെ ദഹീലൊക്കെ ആണുള്ളത്. സംഭവം സെറ്റ്. എന്താ പറയുക, ഇവിടെ വന്നിട്ട് കല്യാണ വീഡിയോ, ഞാൻ ഇതിൻ്റെ മുമ്പൊരു കല്യാണ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ സമൂഹ വിവാഹത്തിൻ്റെ സംഭവം സെറ്റ്. അപ്പോൾ ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ, ഇനിയിപ്പോൾ ഇവർ പോകുന്ന വഴിക്ക് അങ്ങനെ തി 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 തീന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിട്ടായിരിക്കും കേട്ടോ പോവുക. അപ്പോൾ അതൊന്നും നിങ്ങളെ കാണിച്ചു തരാം. നമ്മളെ തോട്ടം കണ്ടില്ല നിങ്ങൾ? ഈത്തപ്പഴമൊക്കെ പൂവിട്ടിട്ടുണ്ടേ.
എന്താ അവിടെ പന്ത് കളിക്കുന്നുണ്ട് കേട്ടോ മക്കള്. അവിടെ വണ്ടികളെല്ലാം ഇവിടെ സൈഡാക്കിയിട്ടിരിക്കുകയാണേ. ഇവിടെ വണ്ടികളെല്ലാം സൈഡാക്കിയിട്ടിട്ട് ഇവിടുന്നാണ് ഇനി ഫുള്ള് ആൾക്കാർ ഇങ്ങനെ പോവുക കേട്ടോ. ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ആക്കിയിട്ട് അവിടുന്ന് വരുന്നുള്ളൂ. അവിടുന്ന് വരുന്നുണ്ട് പുയ്യാപ്പിള വണ്ടി. ഇത് സംഭവം മനസ്സിലായല്ലോ. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. സലാം അതെ زين كويس مية مية. ايوه ايوه صور ركب يوتيوب. ايوه زين. ഇതാണ്ട് ഇവിടെയൊക്കെ ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കുന്നത്. ഏയ് ഏയ് ഏ അവിടെ വണ്ടികളൊക്കെ പോ. അതാ നമ്മളെ പുതിയാപ്പിള ചെക്കൻ അതാ പോകുന്ന അതാ വണ്ടി കണ്ടങ്ങള്. ഏയ് ഏ നമ്മളെ പുയ്യാപ്പിളുടെ വണ്ടി ഇവിടെ എത്തിട്ടോ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് പുതിയാപ്പിളുടെ പുര. നിങ്ങൾ കണ്ടില്ലായിരുന്നു. ഇതാണ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പുതിയാപ്പിളുടെ പുര. പുതിയാപ്പിള പറയുന്നത് നമ്മളെ കഫീലിന്റെ അനിയനാണ്. പുയ്യാപ്പിളയിൽ ഇരിക്കുന്നുണ്ട്. ചെക്കന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെല്ലാം നിൽക്കുന്നുണ്ട്. സംഭവം സെറ്റല്ലേ. അവിടെ വേറെ ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നു. ഇവിടെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ മെയ്ത്തിരിയും സാധനങ്ങളൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് ആൾക്കാർ ഇവിടെ നിൽക്കുന്നതാണ്ടത്. മെയ്ത്തിരി, ചോക്ലേറ്റ് ഇതാണ്ട്, ചോക്ലേറ്റ് ഇതാണ്ട്, ഈ ചോക്ലേറ്റ്, മെഴുകുതിരി സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ അവിടെ വാപ്പതാ വരുന്നത്. ഇതാ വാപ്പ. സലാം ബാബ. ഇതാണ്ട് ഇതാണ് നമ്മളെ ഷാബാന്റെ വാപ്പയാണ് കേട്ടത്. ഇതാ വാപ്പ, വാപ്പതാ പോന്ന്, വാപ്പതാ പോന്നിട്ടോ.
وسلم عليك رسول الله صل على محمد محمد والي محمد صلوات صل على محمد. يا سامعين النظام صلوا على بدر التمام علي نور الظلام ألف الصلاة. محمد محمد والي صلوات على محمد. يا سامعين النظام على بدر التمام علي نور الظلام ألف الصلاة والسلام عليك يا رسول الله. صل على محمد محمد والي محمد صلوات على محمد. لا إله إلا الله، لا إله إلا الله، لا إله إلا الله.
يا جماعة الصبياني، يا جماعة الصبياني، على كده جول إلا الله ولا إله ولا إله ولا إله إلا الله ولا إله إلا الله ولا إله إلا الله.
ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ്ടോ കല്യാണം. അവിടെ ഒരു മ്യൂസിക് വെച്ചിട്ടുണ്ട്, കോപ്പിറൈറ്റ് അടിക്കുമെന്ന് അറിയൂല. സംഭവം ഇതാ രണ്ട് മുട്ടായി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ മക്കളൊക്കെ മുട്ടായി പെറുക്കുന്ന, ഇതാ അവിടെ ചെറിയ മുട്ടായി പെറുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അറച്ച് മുട്ടായി ഇട്ടിട്ടുണ്ട്. മഞ്ഞ ഇതാ അവിടെ ഇത് വീശുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ. ഇവിടേക്ക് മക്കളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ദാ ഇവിടെ മക്കള് നിൽക്കുന്നുണ്ട്, ഇതാ ഇവിടെ മക്കള് നിൽക്കുന്നുണ്ട്, ദാ ദാ ഇവിടെ നിൽക്കുന്നുണ്ട്. കോയസ് മേമയാ, അവിടെയൊക്കെ നിറച്ച ആൾക്കാര്.